എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ബ്രെഡ് വെച്ചിട്ടൊരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ഇതുപോലെ 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യുന്നതിനെ കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ കമൻ്റ് ഇടണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും പിന്നെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കണേ, ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നിച്ച് മുറിക്കാൻ പറ്റുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇതാ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ മൊത്തം ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ടെല്ലാം ഞാൻ എടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ടിലെ ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് നമ്മളെ ഈ കട്ട്ലറ്റെല്ലാം ഉണ്ടാക്കുമ്പോൾ ഒക്കെ നല്ല നല്ല അടിപൊളിയാണ്. ഇത് കളയണ്ട കേട്ടോ. ഇനി നമുക്ക് ഒരു പാന് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ മൊത്തം ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ബ്രെഡ് പീസസ് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ബ്രൗൺ കളറ് ആവുന്ന വരെ ഇത് വറക്കണം കേട്ടോ. ഇത് ബ്രൗൺ ബ്രെഡ് കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിത് ബേക്കറിയിലെ വൈറ്റ് മിൽക്ക് ബ്രെഡാണ് കേട്ടോ ഉപയോഗിച്ചത്. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വറുത്ത് ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ബാക്കിയുള്ള ഇതും കൂടെ വറുത്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്നാവും കേട്ടോ, സിമ്മിൽ വെച്ചാൽ മതി, അല്ലെ കരിഞ്ഞു പോകും. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും നല്ല ഇഷ്ടപ്പെടും. ഇതും കൂടെ വറുത്ത് കോരട്ടെ. അതുപോലെ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് പിന്നെ നല്ല ഇതാവണ്ട കേട്ടോ, ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. കുറച്ച് നമുക്ക് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാം. അതുപോലെ ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച ഓരോ ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടല്ലേ, അടുത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. ബ്രെഡ് sweet റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ജസ്റ്റ് ഒന്ന് കാഷ്യൂ പിന്നെ നമ്മുടെ ബാദാമില്ലേ അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ സ്വീറ്റ് റെഡിയായി വെച്ചിട്ടുണ്ട് കേട്ടോ.